ഇടുക്കി ഖജനാപ്പാറ അരമനപ്പാറ എസ്റ്റേറ്റിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. ഏലത്തോട്ടത്തിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. നായ്ക്കൾ കടിച്ചു വലിച്ച നിലയിൽ പകുതി ശരീരഭാഗമാണ് കണ്ടെത്തിയത്. സുബിൻ തോമസ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുബിൻ, പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് എന്താണ് പറയുന്നത്? മറ്റ് വിവരങ്ങൾ?
ഈ ഖജനാപ്പാറ അരമനപ്പാറ എസ്റ്റേറ്റിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ജനിച്ച ദിവസങ്ങൾ മാത്രമുള്ള കുട്ടിയുടേതാണ് മൃതദേഹം. ഏലത്തോട്ടത്തിലെ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. ഈ നായ്ക്കൾ കടിച്ചു വലിച്ച് ഈ പകുതി ഭാഗം ഭക്ഷിച്ച നിലയിലായിരുന്നു ഈ മൃതദേഹം ഉണ്ടായിരുന്നത്. ഈ അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. ഇവരിൽ ആരുടെയോ കുട്ടിയാണ് എന്നുള്ള നിഗമനമാണ് പോലീസിനുള്ളത്. സംഭവവുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഈ ജാർഖണ്ഡ് സ്വദേശിനിയായ ഒരു യുവതി ഈ കഴിഞ്ഞ ദിവസം പ്രസവിക്കുകയും ഇതിനുശേഷം ഈ കുഞ്ഞ് പ്രസവിച്ചപ്പോൾ തന്നെ മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവർ മൊഴി നൽകിയിട്ടുള്ളത്. തുടർന്ന് ഈ വീടിന് സമീപത്ത് കുഴിച്ചിടുകയായിരുന്നുവെന്നും ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും പോലീസ് ഇതിൽ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്.
സുബിൻ, ഈ ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിശദാംശങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട്?
നിലവിൽ ഈ കസ്റ്റഡിയിലുള്ള ദമ്പതികളെ ചോദ്യം ചെയ്ത് വരികയാണ്. ഈ ജാർഖണ്ഡ് സ്വദേശിനിയായ യുവതി കഴിഞ്ഞ ദിവസം ഈ എസ്റ്റേറ്റിൽ വെച്ച് എസ്റ്റേറ്റിലെ ഈ ഒരു റൂമിൽ വെച്ച് പ്രസവിക്കുകയുണ്ടായിരുന്നു. ഇതിനുശേഷം ഇവർ പറയുന്നത് പ്രകാരം ഈ കുട്ടി ആ സമയത്ത് തന്നെ മരിച്ചു. അതായത് പ്രസവ സമയത്ത് തന്നെ കുട്ടി മരിച്ചു. ഇത് പുറത്ത് അവർ ആരെയും അറിയിച്ചില്ല. ഇവർ തൊട്ടടുത്ത് ഒരു കുഴിയെടുത്ത് ഈ നവജാത ശിശുവിനെ കുഴിച്ചു മൂടുകയായിരുന്നു എന്നുള്ളൊരു മൊഴിയാണ് ഈ ജാർഖണ്ഡ് സ്വദേശിനിയായിട്ടുള്ള ദമ്പതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിൽ പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഈ കുട്ടി കൊലപ്പെടുത്തിയതാണോ എന്നുള്ളൊരു സംശയം പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വിശദമായ ഒരു അന്വേഷണം പോലീസ് നടത്തി വരികയാണ്. ഇതിൽ ഈ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം പൂർത്തിയായെങ്കിൽ മാത്രമേ ഈ മരണകാരണം എന്ത് എന്നുള്ളതിൽ വ്യക്തതയുണ്ടാവൂ. നിലവിലിപ്പോൾ ഈ ദമ്പതികളായിട്ടുള്ള ജാർഖണ്ഡ് സ്വദേശികൾ മൊഴി നൽകിയിട്ടുള്ളത് കുട്ടിയെ മരിച്ചാണ് കിട്ടിയത്, ഉടൻ തന്നെ അവർ ഈ കുട്ടിയെ മറവ് ചെയ്യുകയായിരുന്നു എന്നുള്ളൊരു മൊഴിയാണ് ഈ ജാർഖണ്ഡ് സ്വദേശികളായിട്ടുള്ള ദമ്പതികൾ നൽകിയിട്ടുള്ളത്.